Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്.
ഇക്കണോമിക്സ് പഠിക്കുന്ന രണ്ടാം വർഷ കോമേഴ്സ് ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥികൾക്ക് പണവും ബാങ്കിങ്ങും എന്ന പാഠഭാഗം ലൈവായി ക്ലാസ്സിൽ നൽകിയ ടീച്ചിംഗ് എയ്ഡിന് എസ് എൻ വി സംസ്കൃത സ്കൂൾ അധ്യാപകൻ പ്രമോദ് മാല്യങ്കരക്ക് സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് ലഭിച്ചു. സംസ്ഥാന തലത്തിൽ സോഷ്യൽ സയൻസ് വിഭാഗത്തിൽ ഹയർ സെക്കൻഡറി അധ്യാപകർക്കായി നടത്തിയ സംസ്ഥാന ടീച്ചിംഗ് എയ്ഡ് മത്സരത്തിൽ പങ്കെടുത്ത് ഇരുപത്തിയാറാമത് വർഷവും സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ എ ഗ്രേഡ് സർട്ടിഫിക്കറ്റ് അധ്യാപകൻ കരസ്ഥമാക്കി. സംസ്ഥാനത്ത് പതിനഞ്ചിൽ പരം അധ്യാപകരാണ് ഈ വർഷം പാലക്കാട് നടക്കുന്ന സംസ്ഥാന മത്സരത്തിൽ പങ്കെടുത്തത്. മുൻവർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സ്വന്തമായി തയ്യാറാക്കിയ ഉൽപ്പന്നങ്ങളാണ് മത്സരത്തിൽ എന്നതുകൊണ്ട് തന്നെ സ്വന്തമായി തയ്യാറാക്കിയ പണവും ബാങ്കിങ്ങും വളരെയേറെ ശ്രദ്ധ പിടിച്ചുപറ്റി. പണം വരുന്ന വഴി, വിവിധ ബാങ്കുകൾ, പണം കിട്ടുന്ന A T M machine, Reserve ബാങ്കിന്റെ ചുമതലകൾ പാട്ടുരൂപത്തിൽ അവതരിപ്പിച്ചാണ് ലൈവായി പാഠഭാഗങ്ങൾ അവതരിപ്പിച്ചത്. തുടർച്ചയായി ഇരുപത്തിയാറാമത് വർഷവും സംസ്ഥാനതലത്തിൽ എ ഗ്രേഡ് നേടി തന്റെ അധ്യാപക സർവീസിൽ ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ചു പ്രമോദ് മാല്യങ്കര. ക്ലാസ് റൂമിൽ cheque, draft, NEFT, R T G S തുടങ്ങി ആധുനിക സൗകര്യങ്ങളെല്ലാം ഈ ടീച്ചിംഗ് എയ്ഡ് ഉപയോഗിച്ച് വിദ്യാർത്ഥികൾക്ക് എളുപ്പം പഠിക്കാം.
Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം.